ഗൈസ്, അപ്പോൾ നമ്മുടെ ആറ്റുകാൽ ദേവി ക്ഷേത്രത്തിലെ പൊങ്കാലയുടെ തലേദിവസമുള്ള വൈബാണ് കേട്ടോ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ വീഡിയോയിൽ ആ ദിവസവും പിന്നെ അതുപോലെ തന്നെ പൊങ്കാല ദിവസത്തെ വീഡിയോസും കൂടെ ആഡ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. ഗൈസ്, ഇഷ്ടം പോലെ ഗെയിമിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളുണ്ട് കേട്ടോ. ഫാമിലി ഗെയിമിങ്, പിന്നെ കൊച്ചു കുട്ടികൾക്ക് മാത്രമുള്ള ഗെയിമിങ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിള്ളേർ ഹാപ്പിയാണ് കണ്ടില്ലേ, തുള്ളിച്ചാടി നടക്കുക. പിന്നെ അതുപോലെ തന്നെ ഇവിടെ റിങ് വെച്ചിട്ടുള്ള കുറേ ഐറ്റംസിന്റെ ഗെയിമുകളുണ്ട്, ഫാമിലി ഗെയിംസ്, പിന്നെ ഉണ്ടല്ലേ കുട്ടികൾക്കുള്ള കാറ്, അങ്ങനത്തുള്ള കുറേ ഗെയിമും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് പോയി നോക്കിയാണ് കേട്ടോ. അവിടെ നല്ല ക്രൗഡായതുകൊണ്ട് പോയി നോക്കിയതാണ്. അപ്പോൾ കുട്ടിപ്പട്ടാളങ്ങളാണ്. ഗൈസ്, ഇത് ഈസ്റ്റ് ബോട്ടിലാണ് കേട്ടോ. ഈസ്റ്റ് ബോട്ടിൽ കലങ്ങളൊക്കെ വിൽക്കുന്നത് വാങ്ങിക്കാനൊക്കെ ആയിട്ട് ആൾക്കാർ. പിന്നെ അരിയും ശർക്കര അങ്ങനെയുള്ള ഐറ്റംസ് വിൽക്കുന്നുണ്ട്. പിന്നെ നമുക്ക് എല്ലാ ഫെസിലിറ്റീസും കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ എന്താ കട്ട, ഈ ചുടുകട്ട, പിന്നെ കുറേ സ്റ്റാളുകൾ, ഫുഡിന്റെ സ്റ്റാളുകൾ, ഫാൻസി സ്റ്റാളുകൾ, കലം സ്റ്റാളുകൾ, അങ്ങനെ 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 കുറേ കുറേ നമ്മുടെ തിരുവനന്തപുരം നഗരം ഫുള്ളായിട്ട് ഒരുങ്ങിക്കഴിഞ്ഞു ആറ്റുകാൽ പൊങ്കാല വരവേൽക്കാനായിട്ട്. അപ്പോൾ കണ്ടില്ലേ, നേരത്തെയൊക്കെ കല്ലൊക്കെ കൊണ്ടുവച്ച് സ്ഥലം പിടിച്ചിട്ടുള്ള ആൾക്കാരുമുണ്ട്. പിന്നെ അതായത് തലേ ദിവസം നമ്മൾ കലമൊക്കെ, കലമല്ല, നമ്മൾ കല്ല് കൊണ്ട് വെച്ച് സ്ഥലം പിടിച്ചിട്ട് പോയാൽ പിന്നെ അവിടെ ആരും വന്നിരിക്കില്ല കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ നേരത്തെ വന്ന് ഈ പത്ത് ദിവസം മുമ്പ് വന്ന് കലം അല്ല ഈ കല്ലൊക്കെ വന്ന് സെറ്റ് ചെയ്യുന്ന ആൾക്കാരും ഉണ്ടേ. ഗൈസ്, അപ്പോൾ ആറ്റുകാൽ പൊങ്കാലയുടെ തലേ ദിവസത്തെ ഒരു വൈബാണ് കേട്ടോ ഇത്. അപ്പോൾ ഞാൻ വീഡിയോ പിറ്റേ ദിവസത്തെയും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. അതായത് പൊങ്കാല ദിവസം ഞങ്ങൾ പോയിട്ടില്ല. അപ്പോൾ പൊങ്കാല ദിവസത്തെ വീഡിയോയും കൂടെ ഞങ്ങൾ വേറെ കുറച്ച് ആഡ് ചെയ്തിട്ടുണ്ട്. അതും കൂടെ ചേർത്തിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ നമ്മുടെ ഡി ജെ ഒക്കെയാണ് കേട്ടോ ഇവിടെ നടക്കുന്നത്. മ്യൂസിക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്, ബാക്ക്ഗ്രൗണ്ടിൽ ഡാൻസിങ്ങും എല്ലാം ഉണ്ട്. പിന്നെ കോപ്പി റൈറ്റിന്റെ ഇഷ്യൂ ഉള്ളതുകൊണ്ട് മ്യൂട്ട് ചെയ്തിട്ടാണ് വോയിസ് കൊടുക്കുന്നത്. അപ്പോൾ എല്ലാവരും അടിച്ച് പൊളിക്കുകയാണ് ഗൈസ്. നമ്മുടെ തിരുവനന്തപുരത്തെ ഏറ്റവും വലിയ ആഘോഷങ്ങളിലൊന്നാണ് ആറ്റുകാൽ പൊങ്കാല. സ്ത്രീകളുടെ ശബരിമലയായ ആറ്റുകാൽ ദേവീക്ഷേത്രത്തിൽ ഇന്നത്തോടെ എന്താ നമ്മുടെ പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ അങ്ങനെ കഴിയുകയാണ് ഗൈസ്. അപ്പോൾ ബാക്ക്ഗ്രൗണ്ടിൽ മ്യൂസിക്കും ഡാൻസൊക്കെ ഭയങ്കര എന്താ കളർഫുള്ളായിട്ടുള്ളൊരു മൂമെന്റ് ആയിരുന്നു കേട്ടോ. എട്ടാം ദിവസത്തെ കുറച്ച് കലാപരിപാടികളാണ് നമ്മൾ ഈസ്റ്റ് ഫോർട്ടിൽ നടക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം, സപ്പോർട്ട് ചെയ്യണം, തുടർന്ന് സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അപ്പം ഞാനും നീനും കൂടെ കുറച്ച് ഷൈനൊക്കെ ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക.
ഗൈസ്, അപ്പോൾ ഇതാണ് കേട്ടോ ഞങ്ങളുടെ പരശുരാമ സ്വാമി ക്ഷേത്രത്തിൻ്റെ പരിസരത്തായിട്ട് ആറ്റുകാൽ പൊങ്കാലയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രണ്ട് മൂന്ന് വർഷമായിട്ട് തുടർച്ചയായിട്ട് ഇപ്പോൾ നമ്മളെ തിരുവല്ലം പരശുരാമ ക്ഷേത്രത്തിൻ്റെ സൈഡിലായിട്ട് തന്നെ പൊങ്കാലകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ അങ്ങനെ അങ്ങോട്ട് ദൂരോട്ടൊന്നും പോകാറില്ല. ക്ഷേത്ര പരിസരത്ത് തന്നെ ഇപ്പോൾ ഞങ്ങളുടെ ചുറ്റിനുള്ള ആൾക്കാരും പുറത്തു നിന്നൊക്കെ ആൾക്കാർ വന്ന് പൊങ്കാലയൊക്കെ ഇടുന്നുണ്ട്. പിന്നെ അതിന് വേണ്ടിയുള്ള ഫെസിലിറ്റീസും കാര്യങ്ങളൊക്കെ അവരെല്ലാം റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പൊങ്കാലകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ പൊങ്കാലയ്ക്കൊന്നും പോയിട്ടില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാൻ പോയ സമയത്ത് കുറച്ച് വീഡിയോ കൂടെ എടുത്തത് ആഡ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ അമ്മമ്മ മരിച്ചിട്ട് ഒരു അഞ്ച് മാസമൊക്കെ ആയതുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് പൊങ്കാലയ്ക്കൊന്നും പോകാൻ പാടില്ല, ഒരു വർഷം കഴിയണം. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളങ്ങനെ പൊങ്കാലയ്ക്കൊന്നും പോയില്ല ഗൈസ്. അപ്പോൾ ഞങ്ങൾ പോയ സാധനം മേടിക്കാൻ പോയ സമയത്ത് കുറച്ച് വീഡിയോ ഒക്കെ എടുത്തായിരുന്നു കേട്ടോ. ഇത് ക്ഷേത്ര പരിസരത്തുള്ള പൊങ്കാല കലങ്ങളാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക ഗൈസ്. ആറ്റുകാൽ പൊങ്കാലയൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഞങ്ങളുടെ വീടിൻ്റെ അടുത്തായിട്ട് പാച്ചല്ലൂർ മുടിപ്പുര ദേവി ക്ഷേത്രം എന്നൊരു ക്ഷേത്രമുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ മുടിപ്പുരയിൽ തൂക്കമുണ്ട് കേട്ടോ, കുഞ്ഞുങ്ങളുടെ തൂക്കമൊക്കെ ഉണ്ട്. അപ്പോൾ തൂക്കം കാണാനായിട്ട് ഞങ്ങൾ ഏകദേശം ഒരു ഒൻപതര മണിയൊക്കെ ആയപ്പോൾ വീട്ടിൽ നിന്ന് രാത്രി പുറപ്പെട്ടിരിക്കുകയാണ് ഗൈസ്. ഗൈസ്, അപ്പോൾ ഇതാണ് ഞങ്ങളുടെ പാച്ചല്ലൂർ മുടിപ്പുര ദേവിയുടെ ക്ഷേത്രം കേട്ടോ. അപ്പോൾ ഇവിടെയാണ് തൂക്കം മുടിപ്പുര എന്നറിയപ്പെടുന്നത് കേട്ടോ. അപ്പോൾ കുഞ്ഞുങ്ങളുടെ തൂക്കമുണ്ട്. അപ്പോൾ അത് കാണാനായിട്ട് ഞങ്ങൾ വന്നതാണ്. എല്ലാവർക്കും സ്വാഗതം ഗൈസ്. ഈ കാണുന്നതാണ് പാച്ചല്ലൂർ മുടിപ്പുരയിലെ തൂക്ക മഹോത്സവമാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ ഇത് നമ്മുടെ ആറ്റുകാൽ പൊങ്കാലയുടെ ആ ദിവസമാണ് നമ്മൾ ഈ ക്ഷേത്രത്തിൽ തൂക്കം ഉള്ളത്. അപ്പോൾ നമ്മുടെ ഈ ക്ഷേത്രത്തിൽ ലക്ഷദീപമൊക്കെ നമ്മുടെ സുരേഷ് ഗോപിയുടെ കണക്കായിട്ടൊക്കെ ഇത് ലക്ഷദീപമൊക്കെ കത്തിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന ഭദ്രകാളി ദേവീ ക്ഷേത്രത്തിലെ തൂക്കമാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. അപ്പോൾ ഈ നമ്മുടെ വീഡിയോ കാണുന്ന തിരുവനന്തപുരത്തുള്ളവർ മാത്രമല്ല, മറ്റുള്ള ജില്ലയിലുള്ള ആൾക്കാരും ഉണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നത് ഇതൊക്കെ നമ്മുടെ നാട്ടിലെപ്പോഴും കാണുന്നത് തന്നെയല്ലോ എന്ന്. പക്ഷേ മറ്റുള്ളവരും കൂടെ നമ്മുടെ നാട്ടിലുള്ള കാര്യങ്ങളൊക്കെ അറിയട്ടെ എന്നാണ് ഞാൻ വിചാരിക്കുന്നത് ഗൈസ്. ഞങ്ങൾ പോയപ്പോൾ തന്നെ ഏകദേശം ഒരു ഒൻപതര മണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ലേറ്റായിട്ടാണ് പോയത്. ഞങ്ങൾ പോയപ്പോൾ തന്നെ ഏകദേശം ഒരു അറുപത്തഞ്ച് അറുപത്തെട്ട് ആ തൂക്കമൊക്കെ ആയത്. ഇപ്പോൾ ഈ എഴുപത്തി മൂന്ന് എഴുപത്തി നാലും തൂക്കമാണ് കേട്ടോ ഇപ്പോൾ തൂക്കുന്നത്. അപ്പോൾ ഞങ്ങളുടെ പ്രശസ്തമായ ഞങ്ങളുടെ നാട്ടിലെ പ്രശസ്തമായ ക്ഷേത്രങ്ങളിലൊരു ക്ഷേത്രമാണ് ശ്രീ ഭദ്രകാളി ദേവി ക്ഷേത്രം. ഉള്ളതിൽ ഏറ്റവും ചെറിയ കുഞ്ഞിതാണെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അപ്പം ഞങ്ങൾ പോയപ്പോൾ തന്നെ ഏകദേശം ഒരു എഴുപതിന് മുകളിലൊക്കെ ആയി തുടങ്ങിയായിരുന്നു. നൂറ്റി ഇരുപത്തി സംതിങ് തൂക്കമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഈ പ്രാവശ്യം കുറവായിരുന്നു. അപ്പോൾ തൂക്കത്തിന് കുട്ടികളുള്ളവരുമുണ്ട്, കുട്ടികളില്ലാത്ത തൂക്കങ്ങളും ഉണ്ട് കേട്ടോ. അതായത് പിള്ളേരില്ലാത്തവർക്ക് വേണ്ടിയുള്ള നേർച്ച തൂക്കങ്ങളാണ്. കുട്ടികളില്ലാതെ പൂക്കൾ മാത്രം ഇറുത്ത് ഇങ്ങനെ വലം വെക്കുന്നത് കേട്ടോ. ക്ഷേത്ര അമ്പലം ഫുള്ളായിട്ട് ദേവി ഇരിക്കുന്ന സ്ഥാനം തൊട്ടിങ്ങനെ വലം വെച്ച് വരും. അതാണ് നമ്മുടെ നേർച്ച തൂക്കം എന്ന് ഉദ്ദേശിക്കുന്നത്.
അപ്പോൾ അമ്മേ ദേവി ശരണം. ഗൈസ്, പിന്നെ ഞങ്ങൾ അമ്പലത്തിൽ പോയപ്പോൾ ഞങ്ങളുടെ ഒരു ഫ്രണ്ടിന്റെ, അതായത് ഞങ്ങളുടെ വീട്ടിന്റെ അടുത്തുള്ളൊരു കൂട്ടുകാരിയുടെ കുഞ്ഞിന്റെ, റിയാന്റെ, അതായത് എന്റെ ചില വീഡിയോസിൽ കണ്ടിട്ടുണ്ടായിരിക്കും റിയാനെ. അപ്പോൾ റിയാന്റെ തൂക്കമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവിടെ വെച്ച് റിയാന്റെ അനിയനാണ് കേട്ടോ ഇത്. അതായത് എന്റെ കൂട്ടുകാ ഞങ്ങളുടെ കൂട്ടുകാരിയുടെ അനിയന്റെ മോനാണ് കേട്ടോ. അപ്പോൾ മോനെ ഞങ്ങൾ അവനെയും ചില വീഡിയോസിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ അക്കുവിന്റെ മോനാണ് കേട്ടോ, അക്കുവിന്റെ മോനാണ്. അപ്പോൾ ഞങ്ങളിങ്ങനെ വളരെ കമ്മ്യൂണിക്കേഷൻ കൂടുതലാണ് കേട്ടോ. അതായത് മിക്കപ്പോഴൊക്കെ ഇങ്ങനെയൊക്കെ എടുത്ത് താലോലിക്കാറൊക്കെ ഉള്ളതുകൊണ്ട് അങ്ങനെ കരയത്തൊന്നും ഇല്ലെന്നാണ് എനിക്ക് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് കേട്ടോ. അതങ്ങനെ കരയാറൊന്നുമില്ല. അപ്പോൾ ഞാനും നീനുമൊക്കെ ഇങ്ങനെ മാറി മാറി ഞങ്ങൾ ഒരു കാവടി വീഡിയോയിലൊക്കെ ഇവനുണ്ടായിരുന്നു കേട്ടോ. ഇവനെ കൂടെ ഞങ്ങൾ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. കുറേ നേരം അവനുമായിട്ട് നമ്മൾ സ്പെൻഡ് ചെയ്ത് ഉറക്കം വരണം തോന്നുന്നു കേട്ടോ. ഏകദേശം പത്ത് പത്തേകാലൊക്കെ ആയി. അപ്പോൾ അവനെ വീഡിയോയിൽ പിടിച്ചിരുത്താണ്ട ഒരു തത്രപ്പാടിലാണ് ഞാനും നീനും കേട്ടോ. അങ്ങനെ ഞങ്ങൾ കളിപ്പിക്കുകയാണ് ഗൈസ്. ഗൈസ്, അപ്പോൾ ഈ നമ്മുടെ ഉത്സവ ഉത്സവം നടക്കുന്ന അമ്പലങ്ങളിലും പള്ളികളിലൊക്കെ ഇങ്ങനത്തെ സ്വീറ്റ്സും കാര്യങ്ങളെല്ലാം എന്ത് ഉത്സവമല്ലേ. കുറച്ച് മധുരവും എരിവും പുളിവും ഒക്കെ ഉള്ള സ്വീറ്റ്സും കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ ഈ അമ്പലത്തിന്റെയും പള്ളിയുടെയും പരിസരത്തൊക്കെ വിൽക്കുന്നത്. ഇത് പിന്നെ ഇതുപോലെ മസാല കടല, അങ്ങനെയൊക്കെ മസാല കടല, പിന്നെ എന്താ കരിമ്പ്, പിന്നെ സ്വീറ്റ്സ്, കുറേ ലഡു, ജിലേബി, അങ്ങനത്തെ ഐറ്റംസ്, പാവകൾ, പിന്നെ ബലൂണ്, അങ്ങനെ ഐസ്ക്രീം, ഇതൊന്നും ഇല്ലാതെ എന്ത് ഉത്സവ പറമ്പല്ലേ. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ ഇതുപോലത്തെ vibe ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ വീടിന്റെ ചുറ്റുവട്ടത്തുള്ളൊരു അമ്പലമാണ് കേട്ടോ. നല്ല ഫേമസ് ആയിട്ടുള്ളൊരു അമ്പലമാണ്. അപ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങളുടെ തൂക്കം കാണാനാണ് വന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അമ്മേ ദേവി ശരണം. അപ്പോൾ ഗൈസ്, ഞങ്ങൾ അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നു. അപ്പോൾ അപ്പോൾ ഞാൻ അവിടെ നിന്ന് എന്താ നമ്മളങ്ങനെ വേറെ ഒന്നും വാങ്ങിച്ചില്ല കേട്ടോ. ഐസ്ക്രീം എടുത്തതിന്റെ വീഡിയോസ് മിസ്സായിപ്പോയി ഗൈസ്. എഡിറ്റ് ചെയ്ത സമയത്ത് രണ്ട് ചോക്ലേറ്റ് ഐസ്ക്രീമൊക്കെ മേടിച്ചായിരുന്നു. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് തന്നെ കുടിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ എന്റെ സൺഗ്ലാസ്സൊക്കെ വെച്ചിട്ടുള്ള കുറച്ച് ഷോയൊക്കെയാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ എനിക്ക് സൺഗ്ലാസ് ചേരണമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം, ഉണ്ടെങ്കിൽ ഇല്ലെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ എന്റെ ഈ തലയിലിരുന്ന് മിന്നി മായുന്ന ലൈറ്റുള്ള ബോ എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യണം. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോയിലൂടെ കാണാം. Tata, bye bye, see you, good night, sweet dreams.